ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഉണ്ണിക്കുട്ടനെ ഫാൻ്റെ ഉണ്ണിക്കൊച്ചു കുട്ടൻ ഇന്നലെ തൊട്ട് ഇവിടെ ഭയങ്കര പരിപാടിയാണ് കേട്ടോ. കാർഡ്ബോർഡ് എടുക്കുന്നു, വെട്ടുന്നു, സ്കെച്ച് വാങ്ങുന്നു, എഴുതുന്നു, ഭയങ്കര തിരക്കിട്ട പരിപാടിയിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് ഉണ്ണിക്കുട്ടനോട് തന്നെ ചോദിക്കാവേ, ഉണ്ണിക്കുട്ടൻ എന്താ പരിപാടിയെന്ന്. ഉണ്ണി ഇവിടെ ഉണ്ട്, ഉണ്ണിക്കുട്ടനെ കാണിച്ചു തരാവേ. ഭയങ്കര തിരക്കിട്ട പരിപാടിയിലാണ് ഉണ്ണിച്ചേട്ടൻ. ഉണ്ണിക്കുട്ടൻ, എന്താണ് ഉണ്ണിക്കുട്ട പരിപാടി?
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ?
എനിക്കറിയില്ല.
അതൊന്നും പറ.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? എനിക്കറിയില്ല. ഇന്നത്തെ ദിവസം എന്താ പ്രത്യേകത?
ഇന്ന് ലോക ഡ്രഗ്സ് ഡേ അല്ല, സോറി, മയക്കുമരുന്ന് മുക്തി ദിനം.
ആ, ലഹരി ദിനം.
കണ്ടോ? ലഹരി മുക്ത ദിനം.
ആ, ലഹരി മുക്ത ദിനമാണ്.
ലഹരി ദിനം പറഞ്ഞ കണ്ടോ? ഞാനിതെന്താ
ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ആ, അതിന് നീ എന്താ ചെയ്യുന്നത്? ഇതെന്താ പരിപാടി എന്താന്ന് പറഞ്ഞു കൊടുക്ക്.
ഇതുണ്ടോ? ഞാൻ ചെറുതായിട്ട് ചെറിയ തക്കിലെ പരിപാടി ചെയ്ത് എഴുതിയൊക്കെ വെച്ചു.
അങ്ങോട്ട് നീങ്ങി കാണുന്നില്ല. ആ
No drugs, I not when drugs എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ ആ
എന്താവോ എന്തോ. ഇതിനകത്തേത് പ്രിന്റ് ആട്ടോ.
ഞാനിത് വ്യക്തം എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ.
ഇത് സേ നോ ടു ഡ്രഗ്സ്.
ആ, ഇതെന്തിനു വേണ്ടിയിട്ടാ എഴുതിയത്? അതവിടെ വയ്ക്കേ. ഇതെന്തിനു ആ
സ്കൂളില് റാലി പോണ്ട്, അടുത്തുള്ള വലിയൊരു ടൗണിലേക്ക് റാലി പോണ്ട്. മഴ പെയ്തുണ്ടാവില്ല, മഴ പെയ്തിട്ടുണ്ടാവും.
ആ
അപ്പൊ അതിന് വേണ്ടിയിട്ട് പിള്ളേറായി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള
ആ ഉള്ളത്. ഉണ്ണിക്കുട്ടൻ ഇന്നലെ രാത്രി
say no to drugs, if you go after drugs death after you.
അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇന്നലെ തൊട്ട് ഇതാണ് കേട്ടോ പരിപാടി. ഇന്നലെ തൊട്ട് ഇത് തന്നെയാണ് പരിപാടി.
കണ്ടോ? ടെക്നിക്കാ
ടെക്നിക്ക് ഉണ്ടോ? കാണിച്ചു കൊടുത്തേ.
കണ്ടോ, ഇങ്ങനെയൊക്കെ ഇരിക്കും.
എനിക്കട്ടെ അങ്ങനെ. അപ്പോൾ ഞാൻ ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്കെന്തോ ഒന്ന് വീഡിയോ എടുക്കാൻ തോന്നി കേട്ടോ. കാണിച്ചേ. അപ്പോൾ ഇതിൻ്റെ പ്രതിജ്ഞയൊക്കെ എന്താ?
പ്രതിജ്ഞയൊക്കെ അവരെ ആരെങ്കിലൊക്കെ പറഞ്ഞോളൂ,
ആണോ? ആ, നീ പറയുന്നില്ല.
നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാനേ ഇത് വെറുതെ ചെയ്യുന്ന, ചെയ്യാൻ വലിയ താല്പര്യമൊന്നുമില്ല.
ആണോ? അവനതിൻ്റെ അവന് എന്ത്
ഒന്നുമില്ല.
ഇന്നലെ താല്പര്യം ഇല്ലാഞ്ഞിട്ടാണ് എൻ്റെ കുട്ടി ഇന്നലെ തൊട്ട്, ഇന്നലെ എപ്പോൾ തൊട്ട് തുടങ്ങിയതാ?
രണ്ട അല്ല, ഒരു 6:30.
സ്കൂള് വിട്ട് വന്ന 6:30 7 മണി തൊട്ട് ഇന്നിപ്പോൾ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് ഉണ്ണിക്കുട്ടൻ ഇത് തന്നെയാണ് കേട്ടോ പരിപാടി. ഉണ്ണിക്കുട്ടൻ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇച്ചിരി
കണ്ടോ, ഇത് പ്രിന്റ് എടുത്ത് ഞാൻ
ഇച്ചിരി ഉണ്ണിക്കുട്ടൻ പുറകോട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചീത്ത പറയുന്നതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഉണ്ണിക്കുട്ടൻ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ ഉണ്ണിനോട് ഒരുപാട് ചിലവ് വരുന്നതിന് ഉണ്ണി എന്തെങ്കിലുമൊക്കെ ഏറ്റുപിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചീത്ത പറയും. അതുകൊണ്ട് ഉണ്ണിക്കുട്ടൻ ഇപ്പം ഇച്ചിരി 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 പുറകോട്ട് നിൽപ്പുണ്ട്. പക്ഷേ ഇതൊക്കെ വേണ്ട കാര്യം തന്നെയാണ്, ഇതൊക്കെ ചെയ്യേണ്ട കാര്യം തന്നെയാണ് അല്ലേ?
പിന്നെന്താ
അപ്പം എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണോ? ഉണ്ണിക്കുട്ടൻ ഇങ്ങനെയാണ് കേട്ടോ. അവിടെ മരുന്നിൻ്റെ ഡപ്പിയൊക്കെ കിടക്കുന്നത് മാത്രമായിട്ട് എടുത്ത് വെച്ച് കാണിക്കാം. ആ കുട്ടിക്ക് മരുന്ന് കൊടുത്തിട്ട് അവിടെ വെച്ചേക്കുവാണ്. ടേബിൾ മാത്രമേ ഇവർ പോയി കഴിഞ്ഞിട്ടേ വൃത്തിയാക്കത്തുള്ളൂ. ഉണ്ണി
ഓ അമ്മ വിശക്കുന്നു, ഹംഗ്രി.
ഉണ്ണിക്കുട്ടന് ഇച്ചിരി ചോറൊക്കെ എടുത്ത് കൊടുത്തിട്ട്.
ഓ
എത്ര ബോർഡ് നീ തയ്യാറാക്കിയിട്ടുണ്ട്?
4.
4 ബോർഡ്. അങ്ങനെ 4 ബോർഡ് നമ്മുടെ ഉണ്ണിക്കുട്ടൻ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ തന്നെ ഇത് പറഞ്ഞു തരട്ടെ എന്തിനുള്ളതാണ്. ഞാൻ അന്നത്തെ ഉണ്ണിക്കുട്ടന് പോയി ചോറെടുക്കട്ടെ.
ഓ ഇതൊക്കെ പ്രിൻ്റാട്ടോ. നമ്മൾ ലഹരിയെ വിമുക്തി ചെയ്യണം. ഇതൊക്കെ എഴുതിയിരിക്കുന്നത് നിങ്ങൾ തന്നെ. പക്ഷേ എനിക്കിപ്പോൾ വായിക്കാൻ സമയമില്ല എന്ന് വേണേൽ പറയാം. കണ്ടോ, വെളിച്ചം. ആ ഇവിടെ എത്തിയപ്പോൾ വെളിച്ചം കിട്ടിയ കണ്ടോ. ഇത് ടെക്നിക്കൽ പരമാ. കണ്ടോ, ഇങ്ങനെയാക്കി നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. കണ്ടോ, ടെക്നിക്കാ. ഇത് കണ്ടോ, ഇങ്ങനെ ആക്കി കഴിഞ്ഞ് ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെയും വായിക്കാം. ബോർഡ് റെഡി. ഇത് ഫ്ലെക്സ് പോലെയാ. കണ്ടോ, പുള്ളി. അപ്പോൾ ഗൈസ് ഇത്ര തന്നെയുള്ളൂ.
ഉണ്ണിക്കുട്ടൻ കാണിച്ചത് ശരിക്കായില്ലെന്ന് തോന്നുന്നു. ഞാൻ വായിച്ച് കേൾപ്പിക്കാം. സ്വർഗത്തിൻ്റെ വേഷം ധരിച്ച് മയക്കുമരുന്ന് നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകും. മയക്കുമരുന്ന് വേണ്ടെന്ന് പറയുക. അപ്പം ഇത് റാലി പോകാൻ വേണ്ടിയിട്ട് പിള്ളേർക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ഉണ്ണിക്കുട്ടൻ. കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ പോസ്റ്റ്. ദേ നോ ഡ്രിങ്ക്സ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ണിക്കുട്ടൻ. ഇംഗ്ലീഷിൽ ഉണ്ടാക്കിയത് എനിക്ക് തോന്നുന്നു ഇംഗ്ലീഷ് മീഡിയം സ്കൂളായതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ആണോ? ഇംഗ്ലീഷ് മീഡിയം സ്കൂളായതുകൊണ്ടല്ലേ?
അങ്ങനെയല്ല, നമുക്ക് ഇഷ്ടമുള്ള. എനിക്ക് നോക്കിയപ്പോൾ മൊത്തം ഇംഗ്ലീഷ് കിട്ടിയപ്പോൾ
ആ, അപ്പോൾ ഉണ്ണിക്കുട്ടന് മൊത്തം ഇംഗ്ലീഷാണ് കിട്ടിയത്, അതുകൊണ്ടാണ് ഉണ്ണിക്കുട്ടൻ ഒരെണ്ണം മലയാളം ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ണിക്കുട്ടൻ ചെയ്തത് കേട്ടോ.
പക്ഷേ ഒരെണ്ണം മലയാളം ഉണ്ട്. അല്ല, രണ്ടെണ്ണം ഉണ്ട് മലയാളം.
ആണോ? ഇതൊക്കെ നല്ല എന്തുണ്ടോ? No smoking,
no അല്ല, ആൽക്കഹോൾ വേണ്ട.
സ്റ്റോപ്പ്.
ആ കഞ്ചാവ് അതെന്താന്നറിയോ? കഞ്ചാവല.
ആ,
സ്റ്റോപ്പ്.
ജൂൺ 26 ലഹരി വിരുദ്ധ ദിനം. വെടിയാം ലഹരി, ആസ്വദിക്കാം ജീവിതം. അങ്ങനെയൊക്കെയാണ് ഉണ്ണിക്കുട്ടൻ എഴുതിയേക്കുന്നത്.
ഇത് അടുത്തത് കേട്ടോ. ഇങ്ങനെ ഇത്രയും പോസ്റ്റാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ഈ പോസ്റ്റിന് മാത്രം കാലില്ലേ എന്താ? അപ്പം ഞാൻ വിചാരിച്ചു എനിക്കിന്ന് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ വീഡിയോ അതുട്ടിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് വേണം എടുക്കാൻ. ഞാൻ വിചാരിച്ചു എന്തായാലും എന്നാൽ ഇതൊന്ന് എടുക്കാമെന്ന്. പക്ഷേ ഇത് നല്ല സെറ്റപ്പൊക്കെ ആയിട്ടാണ് കേട്ടോ കാർഡ്ബോർഡ് പെട്ടിയിൽ ഇതൊക്കെ മേടിച്ച് ചെയ്തേക്കുന്നത്. ഉണ്ണിക്കുട്ടന് ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ എല്ലാ പരിപാടിക്കൊന്നും നമ്മുടെ ഉണ്ണിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ണിക്കുട്ടൻ ഇങ്ങനെയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഇങ്ങനെയാണ്. ഉണ്ണിക്കുട്ടൻ ഇതൊക്കെ ഉണ്ടെങ്കിലേ ഉണ്ണിക്കുട്ടനാവത്തുള്ളൂ. അല്ല ഇവന് ഈ അനങ്ങാതെയൊക്കെ ഇങ്ങനെ ഒന്നും ചെയ്യാതെയൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാൻ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചീത്തയൊക്കെ പറയും, അത് സാധാരണ. പക്ഷേ ഉണ്ണിക്കുട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ടെൻഷനാണ്. അങ്ങനെ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ ഉണ്ണിക്കുട്ടൻ ചെയ്തത് അല്ലേ. ആളിവിടെ ഉണ്ട് കേട്ടോ. ആളിവിടെ ഇരുന്ന് ചോറ് കഴിക്കുവാണ്. താമസിച്ചു പോയിന്നു എൻ്റെ കുട്ടി കുറേ. വേറെ കറിയൊന്നും വേണ്ടേ? ക്യാബേജ് തോരനാണ് കേട്ടോ. ക്യാബേജ് തോരൻ കൂട്ടി ഇവരൊക്കെ രാവിലെ ഒരു പൂച്ച കഴിക്കുന്നത്രേ കഴിക്കത്തുള്ളൂ. അതാണ് ഏറ്റവും പാട്. ആദൂട്ടിനെ പിന്നെ പിടിച്ചു വെച്ച് കൊടുക്കുന്നതുകൊണ്ട് ആദൂട്ടി കഴിക്കും. ഇതാണേലും ഇതെന്തൊരു ഫാഷനിലാണോ ഉണ്ടാക്കിയത്? ഓഹോ,
ഞാൻ പൊട്ടിക്കല്ലേ
പൊട്ടിക്കത്തൊന്നുമില്ല അമ്മ. എൻ്റെ കുട്ടി കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് ഞാൻ പൊട്ടിക്കോ?
അമ്മയല്ലേ? ആ.
അപ്പം ഇനി ഉണ്ണിക്കൂട്ടൻ ഇതൊക്കെ പാക്ക് ചെയ്യണ്ടേ മോനെ?
ആ.
അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ എല്ലാവരും ഉണ്ണിക്കുട്ടൻ്റെ കലാവിരുത്. ഉണ്ണിക്കുട്ടനെ സ്കൂളിലെ വിശേഷം പറയാണ്. ഉണ്ണിക്കുട്ടൻ്റെ സമയം പോയി. അപ്പോൾ ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഒച്ച കുറയ്ക്കാൻ കൊച്ചേക്കൂന്ന് ചേച്ചി പെണ്ണിൻ്റെ. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഉണ്ണിക്കുട്ടനെ എടുത്ത് കൊടുക്കുവാണ് കേട്ടോ. തിരിയുന്നില്ലേ? തിരിയുന്നൊക്കെ ഉണ്ട്. അപ്പം ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് നമ്മുടെ ഉണ്ണിക്കുട്ടനെ വിടാമെന്ന് വിചാരിച്ചിട്ടാണ്. കവറ് തിരിച്ചു കൊണ്ടുവരണേ. കവറ് കളഞ്ഞിട്ട് വരും ഉണ്ണി. അതെ, എല്ലാ അമ്മമാരും ഇങ്ങനെയായിരിക്കും അല്ലേ? നല്ല കവറ് കൊടുത്തു വിടുമ്പോൾ കവറ് തിരിച്ചു കൊണ്ടുവരണേന്ന് പറയുമായിരിക്കും അല്ലേ? ഇത് ബസ്സിൽ കൊണ്ടുപോകുമ്പോൾ പാടില്ല കുഞ്ഞാ ഇത്. ഇതേ ഇത് മറ്റേ വെറുതെ ഉള്ളതായിട്ടുള്ളത് വേണോ ഇത് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ. ഇനിയിപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ആദൂട്ടി വരണമല്ലോ. ആദൂട്ടിനെ കാണാതെ ആർക്കും പറ്റിയല്ലോ. അപ്പം ആദൂട്ടി തലമുടി ഇങ്ങനെ ഇരിക്കുന്നുണ്ടെന്ന് തോന്നരുത്, കുളിച്ച് വന്നേ ഉള്ളൂ കേട്ടോ. ആദൂട്ടി എണീറ്റിട്ടില്ല, 9 മണിയായി. ആളൊന്ന് എണീറ്റു, എണീറ്റിട്ട് വീണ്ടും കമന്ന് കിടന്നു. ഇപ്പം കണ്ണു തുറന്ന് നോക്കുന്നുണ്ട്. വീഡിയോ എടുക്കുമല്ലേ, അപ്പം പിന്നെ കണ്ണു തുറന്ന് നോക്കൂട്ടോ.
പിന്നെ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വരാൻ അധികം മേക്കപ്പോ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അങ്ങനെ ചെയ്യുകയില്ല കേട്ടോ. ഞാൻ എങ്ങനെയാണോ വീട്ടിൽ അതേപോലെയാണ് ഞാൻ വരുള്ളൂ. കുറേ മേക്കപ്പ് ഇട്ട് അണിഞ്ഞൊരുങ്ങി അതിനെനിക്ക് താല്പര്യമില്ല. ആദ്യമൊക്കെ ഞാൻ ഇടുമായിരുന്നു, എനിക്കിപ്പോൾ അതിന് താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ പച്ചയായ മനുഷ്യരല്ലേ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വന്നേക്കുന്നത്. ആർക്കും ഒന്നും തോന്നരുത്. ഇത് പിന്നെ ഉണ്ണിക്കുട്ടൻ പോവുക കേട്ടോ. ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോവുകയാണ്. ഉണ്ണിക്കുട്ടൻ അങ്ങനെ ഞാനെല്ലാം പാക്ക് ചെയ്തു. ദേ ഉണ്ണിക്കുട്ടനെല്ലാം പാക്ക് ചെയ്തു. എസ് ഭാരത് വെഡ്ഡിങ് കളക്ഷൻ നമ്മുടെ വയനാട്ടിലെ പരസ്യം ഇതാണ് കേട്ടോ. ഉണ്ണിക്കുട്ടനെ പറഞ്ഞു നിർത്തേ. ആദൂട്ടീൻ്റെ ചേട്ടൻ്റെ പരിപാടിയൊക്കെ കണ്ടില്ലേ? അതുപോലെ കുരുത്തക്കേട് ആദൂട്ടിക്ക് ആവൂലേ. പിന്നെ എന്തുപറ്റി ഇവിടെ? അല്ല, അതുപോലെ കുരുത്തക്കേട് ആദൂട്ടിക്ക് ആവണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അമ്മ ഈ ഓട്ടം മൊത്തം ഓടുന്നത്. ഞങ്ങൾ ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്നു. ഞാൻ എല്ലാവരോടും പറഞ്ഞായിരുന്നു ആദൂട്ടിനെ കൊണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യിപ്പിക്കുകയുള്ളെന്ന്. കാരണം എല്ലാവർക്കും ആദൂട്ടിനെയാണ് കാണേണ്ടത്. അപ്പോൾ ആദൂട്ടിനെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും സുഖമാണോന്ന് ചോദിക്കേ. ഇടയ്ക്ക് ഇച്ചിരി ഭയങ്കര ഗമയാണ് കേട്ടോ. എല്ലാവരും ശ്രദ്ധിച്ചോ? ഈ തൊടുക്കണ ഇച്ചിരി ഗമ ഇപ്പൊ കൂടി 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 വരുന്നുണ്ടേ. ചിരിക്കത്തൊന്നുമില്ല, ചിരിക്കില്ല, ചുമ്മാ പറഞ്ഞതാ, പാവം കൊച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിയുടെ ഇപ്പം ഇതായിരുന്നു വീഡിയോ ആയിരുന്നു കേട്ടോ ഇന്ന്. ഉണ്ണിക്കുട്ടൻ ഇതുണ്ടാക്കിയപ്പോൾ എനിക്ക് എല്ലാവരും ഒന്ന് കാണിച്ചു തരണം തോന്നി. അതാണ് ഉണ്ണിക്കുട്ടനെ കൊണ്ട് വീഡിയോയ്ക്കകത്ത് വന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് അതുകൂട്ടി അമ്മയും വരുന്നതായിരിക്കും. ടാറ്റാ. കൊടുക്ക്, ചിരിച്ചു കൂടെ കാണിച്ചേക്ക്. ചിരിക്കാനതാ കുഞ്ഞാണേ.